റോഷിപാൽ, റഹീസ് ചൂണ്ടിക്കാണിച്ച പോലെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഹോട്ടലാണ്. അതിലാണിപ്പോൾ ബോംബ് ഭീഷണി എന്ന സന്ദേശം ലഭിക്കുന്നത്. ഇത് വ്യാജമാണോ എന്നതടക്കം ഇനി അറിയേണ്ടതുണ്ട്. അതിന്റെ പരിശോധന ശക്തമായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു വിവാഹ നിശ്ചയം നടക്കേണ്ടിയിരുന്ന സ്ഥലമാണെന്ന് മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടെയുണ്ട്. ഒപ്പം നേരത്തെ താമസിച്ചിരുന്ന ആൾക്കാരടക്കമെല്ലാം ആ ഹോട്ടലിലുണ്ടാകും. അവരെയൊക്കെ മാറ്റിയാണോ ഈ ഒരു പരിശോധന നടത്തുന്നത്? ആളുകളെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ടോ?
ഹോട്ടലിലെ മുറികളിലടക്കം വിശദമായ പരിശോധനയാണ്. നേരത്തെ റഹീസ് പറഞ്ഞതുപോലെ അങ്ങനെ വളരെ വിശദമായ പരിശോധനയാണ്. ഈ ഹോട്ടലിൽ ഇന്ന് ഈ വിവാഹ സൽക്കാര ചടങ്ങ് നടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായും അതിഥികളുടെ എണ്ണം കൂടുതലാണ്. മുറി ഒഴിപ്പിച്ച അതാത് മുറികളിൽ പരിശോധന നടത്തുമ്പോൾ തന്നെ ആ മുറികളിൽ കഴിയുന്ന അതിഥികൾ അവരെയും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മനുഷ്യ ബോംബ് RDX ഉപയോഗിച്ച് 2:30 പൊട്ടിത്തെറിക്കും എന്ന സന്ദേശമാണ് ഇമെയിൽ വഴി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള അതിഥികളെ പൂർണ്ണമായും പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പരിശോധനയാണ് ഇപ്പോഴും തുടരുന്നത്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങോട്ടേക്ക് ബോംബ് സ്ക്വാഡിന്റെ അടക്കം കൂടുതൽ സംഘം ഇപ്പോൾ ഹോട്ടലിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെ സമയം താരതമ്യേന ഈ പറഞ്ഞ സമയമാണെങ്കിൽ താരതമ്യേന സമയം കുറവായതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ബോംബ് സ്ക്വാഡിന്റെ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് വിശദമായ ഒരു പരിശോധനയിലേക്ക് കടക്കുന്ന. ആദ്യ സംഘം നേരത്തെ പരിശോധന ഒരു ഭാഗത്ത് ഹോട്ടലിനകത്ത് ഓരോ മുറിയിലും പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം ഡോഗ് സ്ക്വാഡുണ്ട്. അതിനൊപ്പം ഇപ്പോൾ കൂടുതൽ സംഘം, ബോംബ് സ്ക്വാഡിന്റെ കൂടുതൽ സംഘം ഇങ്ങോട്ട് പരിശോധനയ്ക്കായി എത്തുന്നു. Fort ACP, Thiruvananthapuram city DCP അടക്കമുള്ള ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഹോട്ടലിനകത്തുണ്ട്. ജീവനക്കാരെന്നടക്കം വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതിനൊപ്പം വളരെ വിശദമായ ഒരു പരിശോധനയാണ് ഹോട്ടലിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം റഹീസ് സൂചിപ്പിച്ചതുപോലെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിലെ ഒരു കേന്ദ്രം കൂടിയാണ്. ആ കേന്ദ്രത്തിലാണ് ഈ ഹോട്ടലുള്ളത്. കാരണം തൊട്ടപ്പുറത്ത് ഒരു പെട്രോൾ പമ്പുണ്ട്, ഇപ്പുറത്ത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, അതിനപ്പുറത്ത് ഏതാണ്ട് ഒരു 300 മീറ്റർ അപ്പുറത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം, റെയിൽവേ സ്റ്റേഷനുണ്ട് വലതുഭാഗത്ത്, എതിർവശത്തായി റെയിൽവേ ട്രാക്കാണ്, നാലാമത്തെ പ്ലാറ്റ്ഫോം അതിന് തൊട്ടടുത്താണ്. അങ്ങനെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലം. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു തമിഴ്നാട് സ്വദേശിയുടെ ഒരു വിവാഹ സൽക്കാര ചടങ്ങ് കൂടിയാണ്. ഇത് തമിഴ്നാട്ടിലെ ഒരു വിഷയമാണ് ഇമെയിലിൽ ചൂണ്ടിക്കാണുന്നത്. അണ്ണാമലൈ സർവകലാശാലയിൽ നടന്ന ഒരു സംഭവമാണ് ഇത്തരമൊരു ബോംബ് ഭീഷണിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗൗരവത്തിലെടുത്തുള്ള ഒരു പരിശോധനയാണ് പോലീസിന് ഭാഗത്ത്. ഏതാണ്ട് 2 മണിക്കൂറിലേറെയായി ഇപ്പോഴും പരിശോധന തുടരുന്നു. വലിയ കെട്ടിടമായതുകൊണ്ട് വിശദമായി പരിശോധിക്കാൻ സ്വാഭാവികമായി ഇത്രയും സമയം വേണം. പിന്നീട് മുഴുവൻ ലഗേജുകളും പരിശോധിക്കണം, ഇവിടെയുള്ള അതിഥികളെ പരിശോധിക്കണം, അവരുടെ വിശദാംശങ്ങൾ, അവരുടെ മേൽവിലാസമടക്കം അവർ നൽകിയ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കണം, ജീവനക്കാരെ പരിശോധിക്കണം. അങ്ങനെ ഈ ഹോട്ടൽ കെട്ടിടത്തിന്റെ മുക്കും മൂലയും പരിശോധിച്ച് ബോംബുണ്ടോ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ എന്തെങ്കിലും ഹോട്ടലിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ മാത്രമേ പരിശോധന പൂർത്തിയാകൂ. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ വിശദീകരണങ്ങളൊന്നും വന്നിട്ടില്ല. പരിശോധന വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നു. പരിശോധനയുടെ ഭാഗമാകാൻ വേണ്ടിയാണ് കൂടുതൽ ബോംബ് സ്ക്വാഡിലെ കൂടുതൽ അംഗങ്ങളും അല്പസമയം മുമ്പ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഏതായാലും ഇപ്പോഴും പരിശോധന തുടരുന്നുണ്ട്. 9:30 അപ്പോൾ നമുക്ക് ഒരുപക്ഷെ ദൃശ്യങ്ങൾ ഇതിൽ ഒരു കോഫി ഷോപ്പ്, ഇതിന്റെ റിസപ്ഷൻ ഏരിയയുള്ള ലോബിയുള്ള കോഫി ഷോപ്പിൽ അവിടെ പരിശോധന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരും ബോംബ് സ്ക്വാഡും അടക്കം അവിടെ ആ ഭാഗത്ത് ഒരു പരിശോധന നടത്തുന്നുണ്ട്. പിന്നീട് മുറികളിലടക്കം പരിശോധനയുണ്ട്. എല്ലാം നമുക്ക് അകത്തുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ല. എന്നാലും ഇപ്പോൾ ആ ഹോട്ടലിലെ ഈ കോഫി ഷോപ്പിൽ അവിടെ ഒരു പരിശോധന, അവിടെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരാണ് അവർ ഈ ബോംബ് നിർവീര്യമാക്കാൻ കഴിവുള്ള, അതിൽ വലിയ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അവിടെയുള്ളത്. അവരാണ് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ, ഇത്തരത്തിൽ തീപിടുത്ത സ്ഥലത്തുൾപ്പെടെ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ഉൾപ്പെടെ ധരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത്. അവിടെ തന്നെയാണ് ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നത്. അങ്ങനെ ഓരോ മുക്കും മൂലയും, ഹോട്ടലിന്റെ ഓരോ മുക്കും മൂലയും പരിശോധിച്ച് ആ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെയുള്ള പരിശോധന പൂർത്തിയാക്കണം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ, ബോംബ് സ്ക്വാഡിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം ഇപ്പോൾ ഈ ഹോട്ടൽ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നത്. വലിയ കെട്ടിടമാണ്, ഒരു ബഹുനില കെട്ടിടമാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും പരിശോധിച്ച് പരിശോധന പൂർത്തിയാക്കാൻ ഏറെ സമയമെടുക്കും. പരിശോധന ബോംബ് സ്ക്വാഡും ഒപ്പം അഗ്നിശമന സേനയുടെ അംഗങ്ങളുണ്ട്, ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള വലിയ സംഘമാണ് ഇപ്പോഴും പരിശോധന തുടരുന്നത്. ഇമെയിൽ വഴി ലഭിച്ച സന്ദേശം അത് വ്യാജമാണോ എന്ന് പരിശോധന ഒരു ഭാഗത്ത് സൈബർ പോലീസിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും പരിശോധനകളെല്ലാം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴും പരിശോധന തുടരുന്നു. ഈ കെട്ടിടത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കരുതെന്ന നിർദ്ദേശമാണ് ഇവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ നൽകുന്നത്. ഇവിടെ നിന്ന് മുഴുവൻ ആളുകളെ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ പോലീസ് നൽകിയിരുന്നു. കാരണം 2:30 മനുഷ്യ ബോംബ് RDX ഉപയോഗിച്ച് ഈ കെട്ടിടം, ഈ ഹോട്ടൽ ഫോർട്ട് മാനർ കെട്ടിടം തകർക്കുമെന്നാണ് സന്ദേശത്തിലുള്ളത്. ഈ അണ്ണാമലൈ സർവകലാശാലയിലെ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചാണ് യാക്കൂബ് മേമന്റെ പേരിലുള്ള ഒരു ഔട്ട്ലുക്ക് ഇമെയിൽ നിന്നും സന്ദേശം വിവിധയിടങ്ങളിൽ സർക്കാർ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ മാധ്യമ സ്ഥാപനങ്ങളിലും ആ സന്ദേശത്തിന്റെ പകർപ്പ് എത്തിയത്. അത് പകർപ്പ് പോലീസിന് കൈമാറിയതിന് പിന്നാലെ തന്നെ ഈ മെയിൽ ലഭിച്ചവർ അത് പോലീസിന് കൈമാറുകയും ആ സന്ദേശം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ പോലീസ് ഈ ഹോട്ടലിലേക്ക് പരിശോധനയ്ക്കായി എത്തിയിരുന്നു. അതിനൊപ്പം തന്നെ അതിന്റെ സൈബർ പോലീസ് സ്റ്റേഷൻ അതിന്റെ മറ്റു പരിശോധനകളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ഹോട്ടൽ പരിശോധനയുടെ ഭാഗമാകുന്നുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് പരിശോധന പുരോഗമിക്കുന്നത്. തലസ്ഥാനത്ത് ഈ ഞായറാഴ്ച ദിവസം ഇങ്ങനെ ഒരു സന്ദേശം ലഭിച്ചപ്പോൾ അത് ഗൗരവത്തോടെ തന്നെ പോലീസ് എടുത്ത് അതിന്റെ പരിശോധന തുടരുന്നു. അതിഥികൾ നിറയെ ഉണ്ട് ഹോട്ടലിനകത്ത്. പക്ഷെ അതിഥികളെ ഒഴിപ്പിച്ചല്ല പരിശോധന, അതിഥികളെ നിലനിർത്തിക്കൊണ്ട് അവരെ കൂടെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. കാരണം മനുഷ്യ ബോംബാണ് 2:30 RDX ഉപയോഗിച്ച് പൊട്ടിത്തെറിക്കും എന്ന മുന്നറിയിപ്പ്.
തീർച്ചയായിട്ടും അവരെ നിലനിർത്തിക്കൊണ്ടുള്ള പരിശോധന തന്നെയാണ്. മനുഷ്യ ബോംബ് എന്നുള്ളൊരു സന്ദേശമാണല്ലോ ലഭിച്ചിരിക്കുന്നത്.